ഇപ്പത്തി ഏഴാമതിയാണ് അനന്തര ഭവാൻ നോക്കിയോട് കഴിച്ചു കൊണ്ടിരുന്നാൽ നീ കുടുംബവുമായി ഒട്ടത്തിൽ കറക്കാം ഞാൻ നമ്മുടെ ഈ തലമുറയിൽ രണ്ട് മുമ്പാകെ ഈമാനിയായി കണ്ടിരിക്കുന്നത് ശുദ്ധിയുള്ള സകല മൃഗങ്ങളിൽ നിന്നും ആണും ബന്ധമായി ഏഴും ശുദ്ധിയില്ലാത്ത മൃഗങ്ങളിൽ നിന്നും ആണുബന്ധമായി ഇരണ്ടും ആകാശത്തിലവുകളിൽ നിന്നിട്ട് പൂവും പിടയുമായി ഏഴും ഭൂമിയിലൊക്കെയും സന്തേണ്ടതു വിചാർത്ഥികളാണ് ഇനി ഏഴു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഭൂമിയിൽ നാൽപ്പത് രാവും നാൽപ്പത് പവരും മഴ പെയ്യ്ക്കും ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള സകല ജീവജാലങ്ങളെയും ഭൂമിയിൽ നിന്ന് അനുസരിപ്പിക്കും ിച്ച പ്രകാരമൊക്കെ ഈ മോഹം ചെയ്തു ഭൂമി ജലപ്രളയം ഉണ്ടായ ഉണ്ടായപ്പോൾ നോഹിക്ക് അറുന്നൂറ് വയസ്സായിരുന്നു നോക്കിയും പുത്രന്മാരും അണ്ട് ഭാര്യയും പുത്രന്മാരുടെ ഭാര്യമാരും ജലപ്രയ നിമിത്തം കൊട്ടകത്തിൽ കടന്നു ശുദ്ധിയുള്ള മൃഗങ്ങളിൽ നിന്നും ശുദ്ധിയില്ലാത്ത മൃഗങ്ങളിൽ നിന്നും നിന്നും ഭൂമിയിലുള്ള ഇഴജാതിയിൽ നിന്ന് നോക്കി ഹോവ നോഹിയോട് കൽപ്പിച്ച ദൈവം നോഹിയോട് കൽപ്പിച്ച പ്രകാരം ഈ രണ്ടു ഈ രണ്ട് ആണുബന്ധമായി നോഹയുടെ അടുക്കള തന്നെ പെട്ടകത്തിൽ കടന്നു ഏഴു ദിവസം കഴിഞ്ഞ ശേഷം ഭൂമി ജലപ്രളയം കുറയും നോഹയുടെ ആയസിൻ്റെ അറുപതൊന്നാം സമുച്ചയത്തിൽ രണ്ടാം മാസം പതിനേഴാം തീയതി അന്ന് തന്നെ ആഴിയുടെ ഉറവുകളൊക്കെയും തുടർന്ന് ആകാശത്തിന് പിടിവാതിലുകളും തുടർന്ന് നാൽപ്പതു നാൽപ്പതികളും കുഞ്ഞി നല്ല രീതി അന്ന് തന്നെ നോഹിയും നോക്കിയുടെ പുത്രന്മാരായിശാമി ജാഫക്കും നോഹിയുടെ ഭാര്യയും അവരുടെ പുത്രന്മാരുടെ മൂന്ന് ഭാര്യമാരും പെട്ടവർക്ക് പറഞ്ഞു അവരും അതേതരം കാട്ടുമൃഗങ്ങളും അതേ തരം കന്നുകാലികളും നിലത്തിരയുന്ന അതേ തരം ഇഴജജാതിയും അതേ തരം പറവകളും അതേ തരം പക്ഷികളും തന്നെ ജീവിശ്വാസമുള്ള സൗകര്യത്തിൽ നിന്നും ഈ രണ്ടു ഇരണ്ട് നോഹകോടുകൾ പറഞ്ഞു പെട്ടകത്തിൽ കിടന്നു ദൈവം അതിനോട് വർധിച്ചത് പോലെ അകത്ത് കിടന്ന സർവ്വചടത്തിൽ നിന്നും ആനന്ദമായി കിടന്നു ഹോവ വാതിലടച്ചു ഭൂമിയിൽ നാൽപ്പത് ദിവസം ജലപ്പ്യമുണ്ടായി വെള്ളം വർധിച്ചു പെട്ടകം പൊങ്ങി നിലത്തു നിന്നും ഉയർന്നു വെള്ളം പൊങ്ങി ഭൂമിയിൽ ഏറ്റവും തിരിഞ്ഞു പെട്ടകം വെള്ളത്തിൽ ഒഴുകിത്തന്നു വെള്ളം ഭൂമിയിൽ അത്യധികം പൊങ്ങി ആകാസങ്കീരങ്ങളുള്ള ഉയർന്ന പർവ്വതങ്ങളൊക്കെയും മൂടിപ്പോയി പർവ്വതങ്ങൾ മൂടുവാൻ തക്കാവുന്ന വെള്ളം പതിനഞ്ച് മൂന്ന് അവയ്ക്ക് മീരെ പൊങ്ങി പർവ്വകളും കന്നുകാലികളും കാട്ടുമൃഗങ്ങളും നിലത്തിഴിയുന്ന എല്ലാ രീതി പൂജരജമൊക്കെയും സകല മനുഷ്യരും ചക്കുപോയി കരയിലുള്ള സകലത്തിനും മൂക്കിൽ ജീവിതശ്വാസമുള്ളവരൊക്കെയും ചക്ക ഭൂമിയിൽ മനുഷ്യൻ മൃഗങ്ങളും എഴുജാതിയും ആകാശത്തിലെ കുറവുകളുമായി ഭൂമിയിലുണ്ടായിരുന്ന സകല ജീവജാലങ്ങളും നശിച്ചുപോയി അവ ഭൂമിയിൽ നിന്ന് നശിച്ചുപോയി നോക്കുകയും അതിനോടുകൂടെ പെട്ടവത്തിലുണ്ടായിരുന്ന ഒരു മാത്രം ശേഷിച്ചു വെള്ളം ഭൂമിയിൽ നൂറ്റമ്പത് ദിവസം ഭൂമി കൊണ്ടിരുന്നു